K S R T C ബസ്സിനടിയിൽപ്പെട്ട് യുവാവ് മരണപ്പെട്ടിട്ടും ബസ്സിനെ യാത്ര തുടരാൻ അനുവദിച്ച പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. ബസ് കസ്റ്റഡിയിലെടുത്ത് നിയമ നടപടികൾ സ്വീകരിച്ചില്ലെന്നാരോപിച്ച് നാട്ടുകാർ നൂൽപ്പുഴ സ്റ്റേഷനിലേക്ക് പ്രതിഷേധവുമായി എത്തി. ഇന്ന് രാവിലെയാണ് മുണ്ടക്കൊല്ലിയിൽ ബസ്സിടിച്ച് പന്തല്ലൂർ നെല്ലാക്കോട്ട പാക്കണ സ്വദേശി മുഹമ്മദ് ഹാഷിം ഇസ്മായിൽ മരണപ്പെട്ടത്.
ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെയാണ് ചീരാൽ മുണ്ടക്കൊല്ലിയിൽ വാഹനാപകടമുണ്ടായത്. ബത്തേരി സ്വകാര്യ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് വന്ന നീലഗിരി പാക്കണ സ്വദേശി മുഹമ്മദ് ഹാഷിമാണ് ബസ്സിനടിയിലേക്ക് തെറിച്ചു വീണ് മരണപ്പെട്ടത്. സംഭവ സ്ഥലത്തെത്തിയ police K S R T C ബസ്സിനെ പോകാൻ അനുവദിച്ചത് നിയമവിരുദ്ധമാണെന്ന് ആരോപിച്ചാണ് നാട്ടുകാർ നൂൽപ്പുഴ സ്റ്റേഷനിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്.
നീതി, ഇതെന്ത് ന്യായം? ഇതെന്ത് നീതി? ഇതെന്ത് ന്യായം? പറയൂ, പറയൂ, സി ഐ ചീരാൽ സി I നീതി പാലിക്കുക. മൃഗത്തിനോട് പോലും കാട്ടാത്ത ക്രൂരത.
സ്റ്റേഷൻ സി ഐക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും K S R T C വാഹനം ഉടൻ കസ്റ്റഡിയിലെടുക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
സ്വാഭാവികമായി ആക്സിഡന്റുകൾ പറ്റും. പക്ഷേ പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ അനന്തരം നടപടി നീതിപൂർവമാവണ്ടേ? നീതിപൂർവമായിട്ടുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ആളുകൾ പോലീസാണ്. ഈ ചീരാലിലെ തലപ്പത്തിരിക്കുന്ന സി ഐ, നൂൽപ്പുഴ പോലീസ് സ്റ്റേഷനിലെ സി ഐ അവിടെ ചെന്നിട്ട് ആ K S R T C bus പറഞ്ഞു വിട്ടു. ഞാൻ ചോദിക്കട്ടെ, ഈ K S R T C ബസ്സിന്റെ ഡ്രൈവറുടെ മനോനില എന്താണ് എന്ന് ഇയാൾ പഠിച്ചിട്ടുണ്ടോ?
എന്നാൽ വാഹനത്തിൽ നിറയെ യാത്രക്കാരുള്ളതിനാൽ ഇവരെ സുരക്ഷിതമായി മറ്റൊരു വാഹനത്തിൽ കയറ്റിവിടാനുള്ള നടപടികളാണ് ഉണ്ടായതെന്നും വാഹനം ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്നും നൂൽപ്പുഴ സി ഐ അറിയിച്ചു. WAYANADVISION, ചീരാൽ.